ശുദ്ധബോധമായുള്ളിലുള്ളതാണീശ്വരനെന്ന ധർമ്മബോധത്തെ കാട്ടിത്തന്നൊര വിശ്വഗുരുവിനെ ഭക്തിയോടിന്നു വാഴ്ത്തിടുന്നീ മർത്യരൊന്നായി, ഭക്തിയോടിന്നു വാഴ്ത്തിടുന്നു നാം മർത്യരൊന്നായി. ശുദ്ധബോധമായുള്ളിലുള്ളതാണീശ്വരനെന്ന് ധർമ്മബോധത്തെ കാട്ടിത്തന്നൊര വിശ്വഗുരുവിനെ കൊച്ചുവിളയിലുത്തമനാം മാടനാശാന് മുട്ടിയാട്ടെ കുട്ടിയമ്മയിൽ വന്നുദിച്ചല്ലോ. ശുദ്ധബോധമായുള്ളിലുള്ളതാണീശ്വരനെന്ന് ധർമ്മബോധത്തെ കാട്ടിത്തന്നൊര വിശ്വഗുരുവിനെ ചിങ്ങമാസ ചതയം നാളിലത്ഭുതമായി പിറന്ന നേരം കരഞ്ഞതില്ല പിന്നൊരു നാളും. ശുദ്ധബോധമായുള്ളിലുള്ളതാണീശ്വരനെന്ന് ധർമ്മബോധത്തെ കാട്ടിത്തന്നൊര വിശ്വഗുരുവിനെ പാമ്പുമുണ്ട് പുലിയുമുണ്ട് കൂട്ടുകാരായി മരുന്നു മാമല വിട്ടിറങ്ങി പോന്നതല്ലയോ. ശുദ്ധബോധമായുള്ളിലുള്ളതാണീശ്വരനെന്ന് ധർമ്മബോധത്തെ കാട്ടിത്തന്നൊര വിശ്വഗുരുവിനെ വിശ്വദർശന വീതിയിൽ സ്വയമച്യുതനായി ദർശനമതുമാലയാക്കി നൽകിയതല്ലേ. ശുദ്ധബോധമായുള്ളിലുള്ളതാണീശ്വരനെന്ന് ധർമ്മബോധത്തെ കാട്ടിത്തന്നൊര വിശ്വഗുരുവിനെ ശങ്കരൻ കുഴി തന്നിലായ അധിവാസവും ചെയ്ത ശങ്കരനുമായി ശങ്കിയാതെ മുങ്ങി നിവർന്നു. ശുദ്ധബോധമായുള്ളിലുള്ളതാണീശ്വരനെന്ന് ധർമ്മബോധത്തെ കാട്ടിത്തന്നൊര വിശ്വഗുരുവിനെ കുംഭമാസ ശിവരാത്രി നാളരുവിപ്പുറത്ത് സാധുജന രക്ഷകന ശിവനെയും നൽകി. ശുദ്ധബോധമായുള്ളിലുള്ളതാണീശ്വരനെന്ന് ധർമ്മബോധത്തെ കാട്ടിത്തന്നൊര വിശ്വഗുരുവിനെ ജാതിഭേദം മതദ്വേഷമേതുമില്ലാതെ മാനവർക്ക് വാഴുവാനായി ഈശ്വരനാണിവിടമെന്നരുളി. ശുദ്ധബോധമായുള്ളിലുള്ളതാണീശ്വരനെന്ന ധർമ്മബോധത്തെ കാട്ടിത്തന്നൊര വിശ്വഗുരുവിനെ കുംഭമാസ ശിവരാത്രി നാൾ ശിവനെയും നൽകി. ലോകമംഗള കർമ്മയോഗ തിരിയും തെളിച്ചു. ശുദ്ധബോധമായുള്ളിലുള്ളതാണീശ്വരനെന്ന് ധർമ്മബോധത്തെ കാട്ടിത്തന്നൊര വിശ്വഗുരുവിനെ ഭക്തിയോടിന്നു വാഴ്ത്തിടുന്നീ മർത്യരൊന്നായി. ഭക്തിയോടിന്നു വാഴ്ത്തിടുന്നു നാം മർത്യരൊന്നായി.